മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് രണ്ട് ഫാമിലി എത്തുകയാണ്. നമ്മുടെ ഷാനവാസക്കാന്റെയും അതേപോലെ തന്നെ അനീഷ് ഏട്ടന്റെയും പേരുകൾ കണ്ടുപിടിക്കാൻ പറഞ്ഞ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കുകയും ചെയ്തു. അനീഷ് ഏട്ടൻ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കൈയൊക്കെ അടിച്ചിട്ട് പോകണ്ട, അയ്യോ എനിക്ക് നെഞ്ചുവേദന വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സി പി ആർ ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നൂബിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. നൂബിന് ഈ ഫാമിലികളിലെല്ലാവരെക്കാട്ടിയും കൂടുതൽ ദിവസം നമ്മുടെ ബിന്നീന്റെ കൂടെ നിൽക്കാനുള്ളൊരു അവസരമുണ്ട്. കാരണം ബിന്നിക്ക് നോമിനേഷൻ ഫ്രീ കാർഡ് ഉള്ളതും കൊണ്ടും അത് നമ്മുടെ അനീഷിനും അതേപോലെ തന്നെ ഷാനവാസിനും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഏഴിന്റെ പണി ആയതുകൊണ്ട് തന്നെ ഫാമിലീനെ കാണണമെന്നുണ്ടെങ്കിൽ അവർ ആ കടമ്പ് ആ ഒരു ടാസ്ക് കറക്റ്റായി പൂർത്തീകരിച്ചാൽ മാത്രമാണ് അവർക്ക് ആ ഫാമിലീനെ കാണാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ ബിഗ് ബോസ് കുടുംബങ്ങൾക്കും അവരെ കാണാൻ കഴിയും, സംസാരിക്കാനൊക്കെ കഴിയും. പക്ഷേ ഇവർക്ക് രണ്ടു പേർക്കും ആ ഒരു ടാസ്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിശ്ചിത സമയത്തിനുള്ളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.